ഇപ്പം നാർസിസിസ്റ്റിക് ബിഹേവിയറൽ ഡിസോർഡർ എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ഹസ്ബൻഡ് ആൻഡ് വൈഫിനിടയിലാണ് ഇത് വരിക, അല്ലെങ്കിൽ പാരൻസിന്റെ ഇടയിൽ നിന്ന് മക്കൾക്കാണ് വരിക എന്ന് പറയും. ആ, പക്ഷേ ഈ ഒരു കേസിൽ എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഭർത്താവുമായിട്ട് പിരിഞ്ഞ് താമസിക്കുന്ന എൻ്റെ ഒരു ക്ലയന്റ് കുറേ ശാരീരിക പ്രശ്നങ്ങളാണ് ഏഹ്, എൻ്റെ അടുത്ത് വരുമ്പം പറയുന്നുണ്ടായിരുന്നത്. വിട്ടുമാറാത്ത തലവേദനയാണ്, ഉത്സാഹമില്ല, ആ, അതുപോലെ ബോഡി പെയിൻ ഉണ്ട്, മരുന്നൊന്നും കഴിച്ചിട്ട് കുറവില്ല, ഉറക്കക്കുറവുണ്ട്, ഇങ്ങനെ കുറേ ഇഷ്യൂസ് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം പറഞ്ഞൊരു കാര്യം, നമ്മൾ സാധാരണ ആ, ഒരു ഒരു ഇഷ്യൂ ഇഷ്യൂ പറയുമ്പോഴത്തേക്ക് ഇപ്പം നാർസിസിസ്റ്റിക് ബിഹേവിയറൽ ഡിസോർഡർ എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ഹസ്ബൻഡ് ആൻഡ് വൈഫിനിടയിലാണ് ഇത് വരിക, അല്ലെങ്കിൽ പാരൻസിൻ്റെ ഇടയിൽ നിന്ന് മക്കൾക്കാണ് വരിക എന്ന് പറയും. ആ, പക്ഷേ ഈ ഒരു കേസിൽ എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഒരു ഫീമെയിൽ ഫ്രണ്ടിൽ നിന്നാണ് ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത്. ഒരു സൗഹൃദം സ്ഥാപിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഒരു റിലേഷൻഷിപ്പ് ലെസ്ബിയൻ റിലേഷൻഷിപ്പിലേക്ക് അത് പോയി. അത് കുറേ കാലം കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശും ആ, ഇദ്ദേഹത്തിൻ്റെ ആ, എന്താ പറയുക, ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാനും ഒക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് സാമ്പത്തികമായിട്ട് ലോണൊക്കെ എടുത്തു കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പൊ ഇതൊന്നും എവിടെയും പറയാൻ പറ്റില്ല. വളരെ രഹസ്യമായിട്ട് ആ, വളരെ വിശ്വാസത്തോടു കൂടിയിട്ട് ചെയ്തതാണ്. ഇദ്ദേഹത്തെ അത്രയധികം ട്രസ്റ്റ് ചെയ്യുകയും ഇവരധികം ഇന്റിമേറ്റ് ആയിട്ട് ജീവിക്കാനും ആരംഭിച്ചു. അപ്പൊ രണ്ട് സ്ത്രീകളാണ് എന്നുള്ളത് കൊണ്ട് വേറെ ആർക്കും ഒരു ബുദ്ധിമുട്ടോ കാര്യമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഒരു പോയിന്റിൽ വന്നപ്പോഴത്തേക്ക് ഇവർക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ടോക്സിസിറ്റിയാണ്. അപ്പോൾ ഇവരുടെ ആരോഗ്യം ആ, ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്ത് തുടങ്ങി. ആരോഗ്യത്തെ, ഉറക്കമില്ലാതെയായി. പിന്നെ ഇവരാണെങ്കിൽ ഭയങ്കരമായിട്ട് മെന്റൽ ടോർച്ചറിങ് ആണ്. അപ്പൊ ഞാനത് കേസ് പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നാർസിസിസ്റ്റിക് അബ്യൂസാണ്. ഇതെന്താണെന്ന് മനസ്സിലാവാതെയാണ് ഇവർ ഇത്രയും കാലം ആ, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പോയിന്റിൽ വന്നപ്പോഴത്തേക്ക് ഇവരെന്താ വെച്ചാൽ, ഇവർക്ക് സൈലന്റ് ട്രീറ്റ്മെന്റ് കൊടുക്കും. സൈലന്റ് ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ഇവരങ്ങ് അപ്രത്യക്ഷമാവാണ് ചില സമയത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ പ്രത്യക്ഷപ്പെടും, ഭയങ്കര സ്നേഹം കാണിക്കും, കയ്യിലുള്ള കാശൊക്കെ വാങ്ങിച്ചിട്ട് വീണ്ടും പോകും. അപ്പോൾ ജോലി ചെയ്യുന്ന വളരെ ബോൾഡായിട്ടുള്ളൊരു ഒരു ലേഡിയാണ്. പക്ഷെ ഇവർക്ക് ഒന്നും ചെയ്യാത്ത രീതിയിൽ ഇവര് ഏഹ് ഇവർക്ക് ഫാമിലിയിൽ പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങി, കുട്ടികളെ നോക്കാതെയായി, പിന്നെ സ്വന്തം പാരൻസുമായിട്ട് പ്രശ്നം വന്നു. കാര്യം സാമ്പത്തികം ലോണൊക്കെ എടുത്തിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. അവസാനം ഇത് നമ്മൾ ഇന്നതാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞിട്ട് ഇവർക്ക് അതിന് കറക്റ്റ് ഹീലിംഗ് കൊടുത്തു. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു ആളെ അട്രാക്ട് ചെയ്തത് എന്നുള്ളതിന് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പം അത് ഏഹ്, അതിന് കറക്റ്റ് ഹീലിംഗ് കൊടുത്ത് ശരിക്കും നമ്മൾ കറക്റ്റ് ക്ലാരിറ്റി കോച്ചിങ് കൊടുത്തിട്ട് അവിടുന്ന് അവരെ ഒന്ന് ഒരു പുഷ് കൊടുത്തപ്പോഴത്തേക്ക് അവർ ആക്ഷൻ എടുത്ത് തുടങ്ങി. ഭയങ്കര ബോൾഡായി ഇവർ ആദ്യത്തെ പോലെ തന്നെ ഭയങ്കര ഉത്സാഹത്തോടു കൂടി ജീവിക്കാനൊക്കെ തുടങ്ങി എന്നുള്ളതാണ്. നമുക്ക് ഏത് ഭാഗത്ത് നിന്ന് അബ്യൂസ് വന്നു കഴിഞ്ഞാലും, അല്ലെങ്കിൽ നമ്മൾ ഏതൊരു വ്യക്തിയെ ലൈഫിൽ അട്രാക്ട് ചെയ്ത് കഴിഞ്ഞു, ഏത് രീതിയിൽ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും നമ്മൾ ഹെൽപ്പ് എടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നൊക്കെ പുറത്ത് വരും. കാര്യം നമ്മുടെ ലൈഫ് ഭയങ്കര ഒരുപാട് പ്രഷ്യസ് ആയിട്ടുള്ള ലൈഫാണ്. അപ്പോൾ അതിലെ ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് വെച്ചിട്ടോ ഒരു ഒരു ഷോർട്ടർ പീരീഡ് വെച്ചിട്ടോ ഒന്നും ജീവിതം അമ്പേ പരാജയപ്പെട്ടു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു കേസിൽ തന്നെ അവർ പലതവണ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയിട്ട് പരാജയപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഈ ഒരു മാറ്റത്തിന് ശേഷം അവർ ജീവിതം പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് ജീവിതത്തിലെ എല്ലാ റിലേഷൻഷിപ്പും ഏറ്റവും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയും ഏറ്റവും നന്നായിട്ട് പോവുകയൊക്കെ ചെയ്തു. ഇപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് ഇടയ്ക്ക് എനിക്കൊരു മെസ്സേജ് അയക്കാറുണ്ട്, ട്രാവൽ ചെയ്യുന്നു, ഞാൻ നന്നായിട്ട് ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ഒരുപാട് സന്തോഷമാണ് അത് കേൾക്കുമ്പോൾ.